ബീച്ചിൽ പോകാൻ റെഡി ആയില്ലേ സച്ചു?
ഉപ്പൊക്കെ. ഹലോ.
ഹലോ ഗൈസ്, അങ്ങനെ സച്ചു Chennai യിലെത്തി ഗൈസ്.
ഹലോ.
കുറേ ദിവസമുണ്ട് സച്ചു നാട്ടിൽ നിന്ന് Chennai പോകണം Chennai പോകണം എന്ന് പറയുന്നു. സച്ചു ഇപ്പോഴാണ് സച്ചു വന്നത് കേട്ടോ. അപ്പോൾ ദേ ഇന്നലെ രാത്രി എത്തി, ഒരുപാട് ലേറ്റായി, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയില്ലേ? പതിനൊന്ന് മണിയൊക്കെ ആയി. സച്ചു ടയേർഡായി. പിന്നെ ഇവിടെ വന്ന് പിന്നെ അങ്ങനെ ഉറങ്ങി. രാവിലെ എണീറ്റ് ദേ സച്ചു എന്താ കഴിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്?
ഞാനില്ലേ.
ഇഡ്ലി.
ഇഡ്ലി.
ആ ഇഡ്ലി കഴിച്ചു. അപ്പൊ നമ്മൾ ഇന്ന് ഇങ്ങോട്ട് എണീക്ക്, എണീക്ക്. നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് കുറേ കാര്യങ്ങളുണ്ട്. ബീച്ചിൽ പോകും. ഇന്ന് എന്തൊക്കെയാ നമ്മുടെ പരിപാടീസ്? ബീ ആ ജിമ്മിൽ പോയി, ജിമ്മിൽ പോയി അതാണ് കേട്ടോ.
ജിമ്മി.
ആ ഈ സാമ്പാർ ഇവിടെ പോകും. ആ പിന്നെ നമ്മൾ വൈകുന്നേരം ബീച്ചിൽ പോവും, ഫുഡ് കഴിക്കും അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണണം ഗൈസ് പറ, എല്ലാവരും വീഡിയോ കാണണം കേട്ടോ പറ. ആ ഓക്കെ ഓക്കെ.
കഴിക്കിട്ട് വരാം.
ഇവിടെ കിച്ചണിൽ, ഇവിടെ വാ, ഇവിടെ കിച്ചൺ, അവിടെ ഇല്ലേ കിച്ചൺ, അവിടെ ഇല്ല. ആ ഓ ഇവനല്ലേ പാത്രം കഴുകണം എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഇതൊന്നും ആൺകുട്ടികൾ ചെയ്യണ്ട, ഇതൊക്കെ അമ്മമാര് ചെയ്യും. മാറും മാറും. ആ അങ്ങനെ സച്ചു മിടുക്കനായി കണ്ട, പ്ലേറ്റൊക്കെ കഴുകി ഗുഡ് ബോയ് ആണ് അല്ലേ? മതി അവിടെ വെച്ചോ. വലിയമ്മ വലിയ അതാ അവിടെ കണ്ട് നല്ല വൃത്തിക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതാ പാത്രമൊക്കെ കഴുകി വെക്കേണ്ട സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
സച്ചു സച്ചു ഗുഡ് ബോയ് ആണ് അല്ലേ?
പക്ഷെ വാ കഴുകിയിട്ടില്ല, പ്ലേറ്റ് കഴുകി വാ കഴുകിയില്ല, അവിടെ വാ കഴുകിയില്ല.
ആ മറ്റേ എന്താണ് കടലമിഠായിയൊക്കെ കഴിച്ചിട്ട് നോക്ക്, ഇതാണ് നീ ഗുഡ് ബോയ് പറയുന്നത്, ബാഡ് ബോയ് ആണ്.
അതാ ആ
അല്ല, മുട്ടായി.
ത്രീ. അപ്പൊ നമ്മള് ബീച്ചിൽ പോകാൻ റെഡി ആയില്ലേ സച്ചു? ഇത് കമ്മൽ കൂടി ഇട്ടാൽ സെറ്റ് ആയിട്ടോ. ഇതാണ് നമ്മുടെ ഇത് പുതിയ ഡ്രസ്സാണ്, ഓണത്തിന് നാട്ടിൽ നിന്ന് എടുത്താണ് കേട്ടോ. പക്ഷെ ഇത് ഇന്നാണ് സ്ലീവൊക്കെ വെച്ച് സെറ്റാക്കിയത്. എങ്ങനെയുണ്ട് ഗൈസ് ഡ്രസ്സ്? വലിയ വലിയ ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുത്തേ. എങ്ങനെയുണ്ട് ഡ്രസ്സ്?
നൈസ്.
ബാക്കിൽ എലാസ്റ്റിക് ഒക്കെ ഉണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് ഓണക്കോടിയായിരുന്നു, പക്ഷെ ഇട്ടില്ല എന്ന് പറയാം. അപ്പൊ ഇന്ന് പോയിട്ട് സ്ലീവൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ ഹെയർ സ്റ്റൈല്. നമ്മൾ ബീച്ചിൽ പോകുമ്പോൾ എപ്പോഴും മുടി പൂട്ടി കെട്ടണം, അല്ലെങ്കിൽ ഉപ്പൊക്കെ തട്ടി മുടി മൊത്തം പോകും.
അയ്യോ, ഉ- ഉപ്പൊക്കെ തട്ടിട്ട് മൂടുവായി.
ആ അതെ, ഉപ്പൊക്കെ തട്ടിയിട്ട് കയ്യിൽ മുറിവായിന്ന്. അപ്പൊ നമ്മൾ പോവല്ലേ കുട്ടാ? അപ്പൊ നമ്മൾക്കിനി അടുത്തത് ബീച്ചിൽ പറ്റി കാണാന്ന് പറയും. അവന്റെ കയ്യിൽ മുറിയുണ്ട്, അതാണ്. അപ്പൊ നമ്മൾ അടുത്തത് ബീച്ചിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ ബീച്ചിലെത്തി.
നമുക്കില്ലേ നമുക്കില്ലേ സിമ്മി പൂളിൽ കയറാം.
ആ ആ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ കയറാം. അങ്ങനെ നമ്മൾ ബീച്ച് എത്തിട്ടോ. ബീച്ച് എത്തിയപ്പോൾ ഇതേ മീൻ വിൽക്കുന്നു. ഇതിന് മുന്നേ പോയപ്പോൾ ഇതിനേക്കാളും ഒരുപാട് മീനുണ്ടായിരുന്നേ. ഇത് ഇപ്രാവശ്യം പോയപ്പോൾ കുറച്ചായിരുന്നു. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പൂജ ഹോളിഡേയ്സൊക്കെ ആയതുകൊണ്ടായിരിക്കാം.
അങ്ങനെ നമ്മൾ ബീച്ച് എത്തി ഗൈസ്. നല്ല തിരക്കാണ് ഇന്ന്.
Guys, how do I look?
എന്റെ ഡ്രസ്സ് കാണിക്കാതെ ഒന്നുകൂടെ ബീച്ച് വന്ന് കാണിക്കുന്നോ? കുട്ടികൾ കപ്പൊക്കെ കൊണ്ടുവന്ന് കളിക്കുന്നു. ഞാനേ പുതിയ ഡ്രസ്സ് ആയതുകൊണ്ടാണ് കേട്ടോ വെള്ളത്തിൽ ഇറങ്ങാൻ നിൽക്കുന്നത്. ഡ്രസ്സ് അഴുക്കാവില്ലേ ചേട്ടാ? അതുകൊണ്ട് എനിക്ക് നനയാൻ വയ്യ.
ഇങ്ങനെ പോവാ.
വെള്ളത്തിലിറങ്ങാൻ വയ്യാത്തതുകൊണ്ട് കാലിലൊട്ട് വെള്ളം തട്ടാതെ മാറി നിന്ന് കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുക്കണേ. കുട്ടികളെല്ലാവരും ദേ അപ്പുറത്ത് കളിക്കുന്നുണ്ട്, അവരൊക്കെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഞാൻ മാത്രം ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. നനഞ്ഞൂല സച്ച. ഇനി ഞങ്ങൾ കുറച്ച് നടക്കട്ടെ. ദേ ഇപ്പം ആതിര പാട്ട് വരും കേട്ടോ.
കനവേ തീരാത്തിരയായി മനമാകെ നിറഞ്ഞിടുമോ?
ഇത്രയും നേരം നനയാതിരിക്കുകയായിരുന്നു കേട്ടോ. അതേ അവസാനം ചെരുപ്പൊക്കെ മൊത്തം നനഞ്ഞു. മൊത്തത്തിൽ നനഞ്ഞില്ല, ചെറുതായിട്ട്. ആളും ഇവരൊക്കെ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ് ആദ്യം ആളും.
ഇന്ന് മാത്രം. Yeah guys,
അത് മിന്നു മാത്രം ബ്ലൂ ആയത്.
only baddies wear black.
സച്ചുതേ മേലെ. എവിടെ സച്ചു? എവിടെ? ഹായ് സച്ചു. സച്ച പതുക്കെ പതുക്കെ. ആ കുട്ടിനെ തള്ളി വിട്ടാ സച്ചു. എവിടെ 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 സച്ചുനെ കാണണില്ല. ഇവിടെ ഉണ്ടായിരുന്നാ?
അയ്യോ, ഭക്ഷണം കഴിച്ച് ഒമ്പത് മണിക്ക് കോളുണ്ട്. വേണ്ട വേണ്ട.
ആ നോക്കട്ടെ.
Hi guys.
ഇത്തിരി പതിനേ കാലിന്.
നമ്മള് ഈ ഗെയിം കളിച്ചിട്ട് കൊട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ എന്നാ.
തോയ് മതി.
ആ നല്ല മഴ വരുമ്പോ പിടിക്കാം അല്ലേ?
മഴ വരുന്നു.
അങ്ങനെ നമ്മുടെ ബീച്ച് കലാപരിപാടികൾ കഴിഞ്ഞു. ഇനി നേരെ ഡിന്നർ കഴിക്കണം അല്ലേ? ചേട്ടാ എവിടേക്കാ നോക്കുന്നേ? ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ.
കുട്ടികളെ കുട്ടികളെ ഇനി നമ്മൾ എങ്ങോട്ടാണ് പറയും?
അറിയില്ല ഗൈസ്.
കൊട, ഇതാണ് നമ്മുടെ കൊട.
സച്ചു അവിടെ ഒരേ കരച്ചിലാണ് കേട്ടോ, ബക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. കാരണം ആ ബീച്ചിൽ ആ സൈഡ് കുട്ടികൾ ബക്കറ്റ് കൊണ്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞ കരയാണ്.
സച്ചു, നമുക്ക് പോണ വഴിക്ക് വാങ്ങിച്ചാലോ നല്ലത്? ഇത് നന്നല്ലല്ലോ. പോണ വഴിക്ക് വാങ്ങിക്കാട്ടാ. ഏ പോണ വഴിക്ക് നല്ല.
അല്ലെങ്കിൽ അച്ഛൻ പാടിലുണ്ട് കേട്ടോ നിന്നെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye.